Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ശബരിമലയിലേക്ക് പോകാനായിട്ട് കെട്ടുകളൊക്കെ മുറുക്കി അനിയും അതുപോലെ നമ്മുടെ അഭിയും ആദർശും അച്ഛന്മാരും ഒക്കെ കൂടി അവിടെ നിന്ന് ഇറങ്ങി തിരിക്കുന്ന സമയം ദേവയാനിയുടെ കണ്ണുകളൊക്കെ നിറയുക. ദേവയാനിക്ക് നല്ല സങ്കടം വന്നു. ദേവയാനിയുടെ കണ്ണ് നിറഞ്ഞതും മുത്തശ്ശിയാണെങ്കിലോ, എന്തു പറ്റി ദേവേ, നീ എന്താ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അമ്മ, അത് ഞാൻ കാരണമല്ലേ അവർ ശബരിമലയിൽ പോകാൻ വൈകിയത്, അതൊക്കെ ആലോചിച്ചിട്ടാ. അതൊന്നും നീ വിചാരിക്കുമൊന്നും വേണ്ട. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ചേർന്ന് നമ്മുടെ ദേവയാനിയെ ആശ്വസിപ്പിക്കുക. ഭഗവാൻ ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ടാവും ആരൊക്കെയാ മലക്ക് പോവേണ്ടതെന്നും എങ്ങനെയാണ് അവരവിടെ എത്തേണ്ടതെന്നും. ഈശ്വര നിശ്ചയം പോലെയല്ലേ വരുള്ളൂ. അതുകൊണ്ട് നീ അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. എന്തായാലും ദേ ഏട്ടത്തിയെ കൂട്ടിയിട്ട് അകത്തേക്ക് പോ ജാനകി എന്ന് പറഞ്ഞു. ജാനകി വളരെ സ്നേഹത്തോടു കൂടി ഏട്ടത്തിയും ചേർത്ത് പിടിച്ച് അകത്തോട്ട് പോവുക. അപ്പം ഈ സമയമാണെങ്കിൽ നമ്മുടെ നവ്യക്ക് നല്ല ടെൻഷനുണ്ട്. കാര്യം അഭി എന്ന് പറയുന്നവൻ വ്രതത്തിൻ്റെ കാര്യത്തിൽ അത്ര കണ്ടങ്ങ് ശരിയൊന്നും അല്ലല്ലോ. അവൻ്റെ ഉടായ്പ പരിപാടികൾ മുഴുവനും നമ്മുടെ നവ്യക്ക് നല്ലതുപോലെ തന്നെ അറിയാം. അതുകൊണ്ട് അവൾ മുത്തശ്ശിയുടെയും മുത്തച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്താ നവ്യ മോളെ, മോൾക്ക് ഞങ്ങളോട് വല്ലതും സംസാരിക്കാനുണ്ടോ? അതേ മുത്തശ്ശി, വ്രതമൊക്കെ തെറ്റിച്ചു കഴിഞ്ഞാൽ ശബരിമലയിൽ പോകുമ്പം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ? ആരാ ഇപ്പോൾ വ്രതം തെറ്റിച്ചത്? വ്രതത്തോടു കൂടിയാണല്ലോ എല്ലാവരും പോയത്. അതേ മുത്തശ്ശി, അഭിയുടെ കാര്യം ആലോചിച്ചിട്ടാ. അഭി വ്രതത്തിന്റെ കാര്യത്തിൽ അത്ര അങ്ങ് പക്കായൊന്നും അല്ലല്ലോ. ആ അവനല്ലേലും എപ്പോഴാ മര്യാദക്ക് വ്രതം എടുത്ത് ക്ഷേത്രത്തിൽ പോയിരിക്കുന്നത്? അവൻ്റെ കാര്യമൊക്കെ ഞങ്ങൾക്ക് അറിയാലോ മോളെ. ഇപ്പം എന്ത് വ്രതം അവൻ തെറ്റിച്ചതെന്ന് മുത്തശ്ശി ചോദിക്കാൻ തുടങ്ങി. ആ സമയം നമ്മുടെ നവ്യ പറഞ്ഞു, അതേ മുത്തശ്ശി, അവൻ തെറ്റിച്ചിരിക്കുന്നത് ഫുഡിൻ്റെ കാര്യത്തിലാണ്. അവൻ നമ്മളെല്ലാവരും വ്രതം പിടിച്ച് ഒരിക്കലൊക്കെ ഇരുന്ന സമയത്തും ആഹാരമൊക്കെ പുറത്തു പോയി നന്നായിട്ട് കഴിച്ചിട്ടാണ് വന്നത്. ഒരു ദിവസം നോൺ വെജ് കൂട്ടി അല്ലാണ്ട് അവൻ ഭക്ഷണം കഴിക്കാറില്ലല്ലോ. അങ്ങനെയുള്ള അവൻ വ്രതത്തിൻ്റെ കാര്യത്തിൽ പുറകോട്ടാണെന്ന് മുത്തശ്ശനും എനിക്കുമൊക്കെ അറിയാം. എന്തായാലും മോൾ അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ടെന്ന് നവ്യയുടെ അടുത്ത് പറഞ്ഞ് നവ്യയെ സമാധാനപ്പെടുത്തി മുത്തശ്ശി പറഞ്ഞയക്കുക. അതിനുശേഷം മുത്തശ്ശിയും മുത്തശ്ശനും കൂടി ഒരു കാര്യം അങ്ങ് സംസാരിക്കാൻ തുടങ്ങി. അതെ, നവ്യമോളുടെ സ്വഭാവത്തിലൊക്കെ ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ടല്ലേ? നയനയെ പോലെ തന്നെ നവ്യയും മാറി തുടങ്ങിയിരിക്കുക. എത്രയൊക്കെ മാറ്റങ്ങളുണ്ടായാലും ദേ ഒരു മാറ്റവും ഇല്ലാണ്ട് ഇവിടെ നിൽക്കുന്ന രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് ജലജയും അവളുടെ മകനും. ഇപ്പം തന്നെ കണ്ടില്ലേ, നവ്യമോള് പറഞ്ഞത് കേട്ടില്ലേ, അവൻ വ്രതം പോലും തെറ്റിച്ചിട്ടാ മലയ്ക്ക് പോയിരിക്കുന്നതെന്ന്. എടോ ഭാര്യയെ, നമ്മൾ ചെയ്തിരിക്കുന്നത് ഏറ്റവും വലിയൊരു മണ്ടത്തരമുണ്ട്. അതെന്താണെന്ന് എനിക്കറിയോ? ആരോരും ഇല്ലാത്ത നമ്മുടെ കുടുംബമോ നമ്മുടെ ചോരയോ അല്ലാത്ത ആ ജലജയെ നമ്മൾ നമ്മുടെ മകളെ പോലെ സ്നേഹിച്ചു. പക്ഷേ അവളാണെങ്കിലോ ഒരിക്കൽ പോലും നമ്മുടെ കുടുംബത്തോട് യാതൊരുവിധ സ്നേഹവും കാണിച്ചിട്ടില്ല. അവളുടെ തനി പകർപ്പാണ് ആ അഭി. അപ്പം അഭിയും അങ്ങനെ ആയിപ്പോയതിൽ നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും ഇതൊക്കെ നമ്മൾ അനുഭവിക്കണമെന്ന് ഭഗവാൻ നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ടാവും.
അവൻ എന്തെങ്കിലും ചെയ്തു കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രശ്നം അവൻ തന്നെ അനുഭവിക്കുമെന്നും പറഞ്ഞു. പിന്നീട് നമ്മുടെ നവ്യ നേരെ പോകുന്നത് ജലജയുടെ അടുത്തേക്കാ. അതേ, അമ്മയുടെ മോൻ അത്ര വലിയ വ്രതത്തിലൊന്നും അല്ല പോയിരിക്കുന്നത്, എന്തായാലും മലക്ക് പോയി മടങ്ങി വന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞതും ജലജയ്ക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ഇടി അഹങ്കാരി, നീ എന്താ എൻ്റെ മോനെ പറ്റി പറയുന്നത്? അവനെ 60 ദിവസം വരെയൊക്കെ നോൻപെടുത്തിട്ടാ പോകുന്നത്, അല്ലാതെ ദേ നിന്റെ വീട്ടുകാരൊന്നും കാണിക്കുന്ന പോലെ ഉടായിപ്പൊന്നും കാണിച്ചല്ല എൻ്റെ മോൻ നടക്കുന്നത്. ആ പറഞ്ഞത് 100% ശരി തന്നെയാ. എന്തായാലും അമ്മയ്ക്കും മോനും ഒരു കള്ളത്തരവും ചെയ്യാൻ അറിയില്ല എന്നുള്ളത് ഞാൻ പല പ്രാവശ്യമായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ നമ്മുടെ നവ്യ നല്ല ദേഷ്യത്തിൽ നിൽക്കുക. ഈ സമയമൊക്കെ ആണെങ്കിൽ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ അനാമികയാണ് കേട്ടോ. അപ്പം അവളും അവളുടെ അമ്മയും കൂടി എല്ലാവരും കൂടെ മലയ്ക്ക് പോയ സമയത്ത് മോള് കൂടി അവിടെ വേണ്ടതായിരുന്നു. പിന്നെ നാണം കെട്ട ആ വീട്ടിൽ നിൽക്കാനേ എനിക്ക് ഒട്ടും മനസ്സില്ല. ഞാൻ എന്തായാലും അവിടുന്ന് പോകുന്നത് മനഃപൂർവ്വം തന്നെയാ. ഞാനും നയനയും, നയനയെന്ന് പറയുന്ന പെരുങ്കള്ളിയാണല്ലോ, അവളെ വിശ്വസിച്ചാണല്ലോ ഇപ്പം അവരെല്ലാവരും മുന്നോട്ട് പോകുന്നത്. എന്തായാലും എനിക്കതുപോലെ ആരുടെയും പ്രീതി പറ്റി അങ്ങനെ യാചിച്ചൊന്നും നിൽക്കാൻ ഒരു താല്പര്യം ഇല്ലമ്മേ. എനിക്ക് എന്നെ വേണമെന്ന് തോന്നുമ്പം അവൻ ഇവിടെ വന്നോട്ടെ, അല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് പോകാനൊന്നും തീരെ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മയും മോളും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ്, അല്ല മോളെ, അച്ഛൻ പോയിട്ട് അധിക സമയമായല്ലോ, അച്ഛനെ കാണുന്നില്ലല്ലോ. ആ അച്ഛൻ വരുമെന്നേ. അങ്ങനെ അവർ സംസാരിച്ചതും വേണു അങ്ങോട്ട് വന്നു. വേണുവിനെ കണ്ട പാടെ തന്നെ നമ്മുടെ അനാമിക ചാടി എഴുന്നേറ്റു. അച്ഛാ, ഇത്രയും സമയം അച്ഛൻ എന്തെടുക്കുമായിരുന്നു? ആ മോളെ, മോളുടെ കരണം ചോപ്പിച്ചിട്ട് ഒരുത്തിയും അവളുടെ വീട്ടുകാരും അങ്ങ് സന്തോഷത്തിലിരിക്കുമായിരുന്നല്ലോ. എല്ലാത്തിനും കാരണക്കാരി ആ നന്ദുവാണ്. അതിനൊക്കെ കൊട പിടിക്കുന്നതോ ആ നയനയുമാണ്. അവളെയൊക്കെ ഉണ്ടല്ലോ ഞാൻ വലിച്ചു കീറു അച്ഛാ. അല്ല, അച്ഛൻ ചെന്നിട്ട് അവരച്ഛനോട് ദേഷ്യപ്പെട്ടോ? ഹാ, എൻ്റെ അടുത്തോ വല്ല കളി നടക്കുമോ മോളെ? ഈ നാട്ടില് അവളെക്കാളും അഭ്യാസം പഠിച്ച ഒരുപാട് ആമ്പിള്ളേരുണ്ട്. ആരെങ്കിലും വിട്ട് അവളെ ഞാൻ ശരിയാക്കി കളയും. എന്തായാലും അവളെ പോലെ ഒരു തീനി മര്യാദക്ക് നടക്കണ്ട. അനി അവളുടെ സൗന്ദര്യത്തിലും അവളുടെ ആ ഒരു സ്റ്റൈലിലും ഒക്കെ ആയിരിക്കുമല്ലോ വീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നാൾ അവൾ അവിടെ കിടത്തുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ തുടങ്ങുകയാണ്. അതെന്തായാലും നല്ല കാര്യം അച്ഛാ. അച്ഛനങ്ങനെ പ്ലാൻ ചെയ്താൽ ദേ അവളെ കൂടെ കൂടെ പോയി ആ കിടക്കുന്ന അവസ്ഥയിൽ ഞാൻ കൊത്തി നോവിക്കും. എന്തായാലും എനിക്കതൊന്ന് പെട്ടെന്ന് കാണണം. അച്ഛൻ എന്താണെന്ന് വെച്ചാൽ വേഗം തന്നെ ചെയ്ത് തീർത്തോളാനായിട്ട് അനാമിക പറയുക. അങ്ങനെ അനാമിക നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇതാ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ് കേട്ടോ. അപ്പം നയന പൂജാമുറിയിലൊക്കെ നിന്ന് നല്ല അന്തസ്സായിട്ട് പ്രാർത്ഥിക്കുക മലക്ക് പോയ ആൾക്കാരുടെ വേണ്ടിയിട്ട്. അപ്പം അവർ നല്ല രീതിയിൽ തന്നെ തൊഴുത് മടങ്ങി വരണേ ഭഗവാനെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അച്ഛനും അമ്മയൊക്കെ അങ്ങോട്ട് വന്നു. അവർ വന്നിട്ടാണെങ്കിലോ, മോളെ ഇപ്പം ആ വേണു വരെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത് ഇവളും അനിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പേരിലല്ലേ? അച്ഛാ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഞാനും അനിയും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ലാന്ന്. എന്നിട്ട് നിങ്ങൾ എന്താ ഇതൊക്കെ മനസ്സിലാക്കാത്തേന്ന് നന്ദു ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പം, മോളെ എടി, ഞങ്ങൾ പറയുന്നത് കൂടി നീ ഒന്ന് കേൾക്ക്. ഞങ്ങൾക്ക് നിന്നെ അറിയാം, പക്ഷേ ആ പയ്യൻ്റെ മനസ്സിൽ ഇപ്പോഴും നീ ഉണ്ടെന്ന് തന്നെയാ അച്ഛൻ്റെയും അമ്മയുടെയും ബലമായ സംശയം. അതിനിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുവച്ചാ?
മോളെ, നീ എന്തായാലും അവനോട് ഇനി ഇവിടെ വരരുതെന്ന് പറയണം. നിന്നെ നയനമോളുടെ വയ്യായ്കയൊക്കെ മാറുമ്പം മോളെ അനന്തപുരിയിലേക്ക് പോയിക്കോട്ടെ, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. അതുവരെ ആരും ആരും മോളെ കാണണ്ട എന്ന് തന്നെയാണ് ഗോവിന്ദന്റെ ഒരു അഭിപ്രായം. പിന്നീടാണെങ്കിൽ ശബരിമലയിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പമ്പയിലെത്തി നമ്മുടെ അയ്യപ്പസ്വാമിമാരെയൊക്കെ കാണിക്കുക കേട്ടോ. ആ അഭിയാണെങ്കിൽ ഓ എനിക്ക് ഒരു രക്ഷയില്ല, എൻ്റെ കാലുകൾ വേദന എടുത്തിട്ടുണ്ടല്ലോ, എനിക്കിനി ഒരടി പോലും നടക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം ഇവിടെ വിശ്രമിച്ചാലോ. അങ്ങനെ അവർ കണ്ട ഒരിടത്താവളം, ഒരു ക്ഷേത്രത്തിൽ അങ്ങനെ അവിടെ അവരിയ്ക്കുന്ന ആ ഒരു സമയത്താണെങ്കിൽ അഭിയാണെങ്കിൽ ഓ എന്ത് കാര്യം ഇരിക്കുന്നു, ഇവിടുന്ന് എങ്ങാനും പമ്പയിലേക്ക് ഒരു വണ്ടിയും പിടിച്ച് പോയി അവിടുന്ന് കുറച്ചങ്ങ് നടന്നാൽ മതിയായിരുന്നു, അയ്യപ്പനെ കാണണം അങ്ങനെയും കാണാമല്ലോ. അഭി ഈ കാര്യങ്ങളൊക്കെ മുഴുവനും വല്യച്ഛനോടും ചെറിയച്ഛനോടും ഒക്കെ പറയുന്ന സമയത്ത് അവർക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ദേ മര്യാദക്ക് നടന്നോണം, എൻ്റെ പൊന്നോ ഞാനൊന്ന് പറയുന്നത് കേക്ക്, എനിക്കിനി നടക്കാൻ പറ്റത്തില്ല, ഞാൻ നടന്നു കഴിഞ്ഞാൽ എനിക്ക് കാലുവേദന കൊണ്ട് ദേ നിങ്ങൾ പിന്നെ എന്നെ എടുക്കേണ്ടി വരും, അല്ല എന്നെ നിങ്ങൾ കാട്ടിൽ ഉപേക്ഷിക്കും, അതിലും ഭേദം നിങ്ങൾ തൊഴുത് മടങ്ങി വാ, ഞാൻ ഇവിടെ എങ്ങാനും ഇരുന്നോളാന്ന് അവൻ പറയുക. അങ്ങനെ അവരെല്ലാവരും നമ്മുടെ അബിയെ അവിടെ ഇരുത്തിയിട്ട് മടങ്ങിപ്പോവുക. അപ്പോൾ ഈ സമയം അബിയുടെ അടുത്തേക്ക് ഒരു സ്വാമി വന്നിട്ട് ചോദിച്ചു, ദേ ഞാൻ കാല് തിരുമ്മി തരാം, കാല് തിരുമ്മിയാൽ ഈ വേദനയൊക്കെ അങ്ങ് പമ്പ കടക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് 5 മണിക്കൊരു ബസ്സുണ്ട്, ആ ബസ്സിന് കയറിയാൽ ഇയാൾക്കും ശബരിമലയിൽ പോയി ഭഗവാനെ തൊഴാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ആഹാ അത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ സ്വാമി എൻ്റെ കാല് തിരുമിക്കോ, ഈ സമയം സുഖമായിട്ട് കിടന്നുറങ്ങാലോ എന്ന് വിചാരിച്ച് അവൻ അവിടെ അങ്ങനെ സുഖിച്ച് കിടക്കുക. അപ്പം ഈ സ്വാമി നല്ല കാര്യത്തിന് തിരുമി. പിറ്റേ ദിവസം ആയപ്പം നമ്മുടെ അഭി കണ്ണു തുറന്നതും ചുറ്റും നോക്കിയതും അവൻ്റെ ഭാണ്ഡക്കെട്ടോ അല്ലെങ്കിൽ ആ ഒരു തോൾസഞ്ചി സാധനങ്ങളും മൊബൈൽ ഫോണും പൈസയും ഉൾപ്പെടെ എല്ലാം കൂടി അവിടെ കാല് തിരുമി അങ്ങ് നല്ല രീതിയിൽ സുഖിപ്പിച്ചു കൊടുത്ത ആ അയ്യപ്പ ഭക്തൻ അടിച്ചു മാറ്റിയിരിക്കുക. അപ്പം അയാളൊരു ഫ്രോഡായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ അഭിക്ക് മനസ്സിലായി. അങ്ങനെ അഭി തെക്കും വടക്കും അറിയാണ്ട് ആ കാട്ടിൽ പെട്ട് നിൽക്കുക. അയ്യപ്പസ്വാമി എന്നെ രക്ഷിക്കണേന്ന് അവസാനം അഭി പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. കൊടും കാടായതുകൊണ്ട് തന്നെ ആനകളുടെ ചിഹ്നം വിളിയൊക്കെ കേൾക്കുന്ന സമയം ഈശ്വര എന്നെ പരീക്ഷിക്കല്ലേ, എന്നെ രക്ഷപ്പെടുത്തണേ, 60 ദിവസം നോൻപെടുത്ത് വരാവേ.